പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ ഇന്ന് വിഭൂതി തിരുനാൾ ചാരം പൂശി നമ്മളെല്ലാവരും അനുദപിക്കുന്ന അനുതാപത്തിന്റെ ദിവസത്തിലേക്ക് ഇന്ന് പ്രവേശിച്ച് ഇന്നു മുതൽ തപസ് കാലത്തിലേക്ക്, നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവ് നിങ്ങൾക്ക് അനുതാപവും പരിഹാര അരൂപിയും പ്രാശ്ചിത്ത പ്രവൃത്തി ചെയ്യാനുള്ള കൃപയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ തിരുലിഖിതം. പാപമോചനത്തിലുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പാപമോചനത്തിലുള്ള അനുതാപം എല്ലാ ജനതകളിലും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അനുതാപം നൽകണം. പശ്ചാത്തപിക്കാനും പരിഹാരം ചെയ്യാനും പ്രാശ്ചിത്തം ചെയ്യാനുള്ള അഭിഷേകം നൽകണം. ഇന്ന് മുതൽ അൻപത് ദിവസത്തെ നോമ്പുകാല പരിഹാര പ്രാർത്ഥനയുണ്ട് തലമുറകളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി. അപ്പം ഇന്ന് രാത്രി ഒമ്പതരയ്ക്ക് നിങ്ങൾ Father Samson Christy P D M എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നിങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഓരോന്നോരോന്ന് എഴുതി വെച്ച് അതിൽ അഭിഷേകം സ്വീകരിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.